മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് ഏറ്റവും വിഷമുള്ളത്? ഓപ്ഷൻസ്: വയർ, കരൾ, ഹൃദയം, വൃക്ക. ഉത്തരം കരൾ. ഏത് പ്രാണിക്കാണ് കൂടുതൽ കാഴ്ചയുള്ളത്? ഓപ്ഷൻസ്: കൊതുക്, തുമ്പി, തേനീച്ച, വണ്ട്. ഉത്തരം തുമ്പി. ഏത് രാജ്യമാണ് ആറുമാസം രാത്രിയും ആറുമാസം പകലും ഉള്ളത്? Options: France, Germany, Norway, Italy. ഉത്തരം നോർവേ. ഏത് ലക്ഷണമുള്ള സ്ത്രീകളാണ് പരപുരുഷനെ ആഗ്രഹിക്കുന്നത്? ഓപ്ഷൻസ്: ചെറിയ ചുണ്ട്, വട്ടമുഖം, വലിയ മൂക്ക്, നീണ്ട കണ്ണ്. ഉത്തരം വട്ടമുഖം. വൈറ്റമിൻ ഗുളിക അമിതമായി കഴിച്ചാൽ ബാധിക്കുന്ന അവയവം? ഓപ്ഷൻസ്: കരൾ, തലച്ചോറ്, വൃക്ക, ഹൃദയം. ഉത്തരം വൃക്ക. ഏത് ഭക്ഷണമാണ് വൃക്കയിൽ കല്ലുണ്ടാക്കുന്നത്? ഓപ്ഷൻസ്: ചോറ്, പൊറോട്ട, നിലക്കടല, സോയാബീൻ. ഉത്തരം നിലക്കടല. ഏത് ഇലക്കാണ് ശരീരത്തെ തണുപ്പിക്കാൻ കഴിവുള്ളത്? ഓപ്ഷൻസ്: കറിവേപ്പില, പുതിനയില, തുളസിയില, വേപ്പില. ഉത്തരം പുതിനയില. ഏത് സുഗന്ധവ്യഞ്ജനത്തിനാണ് ഉറുമ്പിനെ തുരത്താൻ കഴിവുള്ളത്? ഓപ്ഷൻസ്: ജാതിക്ക, കറുവ, ഏലക്ക, ഗ്രാമ്പു. ഉത്തരം കറുവ. ഏത് പച്ചക്കറിയിലാണ് പഞ്ചസാര കൂടുതൽ അടങ്ങിയിട്ടുള്ളത്? ഓപ്ഷൻസ്: ബീൻസ്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, കക്കരിക്ക. ഉത്തരം ബീറ്റ്റൂട്ട്.
ഏത് പഴമാണ് രാത്രി കഴിക്കാൻ അനുയോജ്യമായത്? ഓപ്ഷൻസ്: ഓറഞ്ച്, വാഴപ്പഴം, മുന്തിരി, പൈനാപ്പിൾ. ഉത്തരം വാഴപ്പഴം. ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ് ഉറക്കില്ലായ്മ ഉണ്ടാവുന്നത്? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. ഏത് പഴമാണ് മോണയുടെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ഉത്തമമായത്? ഓപ്ഷൻസ്: ഓറഞ്ച്, മാങ്ങ, ആപ്പിൾ, പപ്പായ. ഉത്തരം ആപ്പിൾ. പ്രഭാത ഭക്ഷണം ഒഴിവാക്കിയാൽ ഉണ്ടാവുന്ന രോഗം? ഓപ്ഷൻസ്: ഷുഗർ, ഹൃദ്രോഗം, തലവേദന, മൈഗ്രെയിൻ. ഉത്തരം ഹൃദ്രോഗം. പ്രമേഹം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻസ്: പല്ല്, വൃക്ക, കണ്ണ്, ചെവി. ഉത്തരം കണ്ണ്. ടെൻഷൻ അമിതമായാൽ വരുന്ന രോഗം? ഓപ്ഷൻസ്: തലവേദന, അലർജി, മറവി, പ്രമേഹം. ഉത്തരം മറവി. ഏത് പച്ചക്കറിയാണ് കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലത്? ഓപ്ഷൻസ്: വെണ്ട, വഴുതന, ക്യാരറ്റ്, കാബേജ്. ഉത്തരം ക്യാരറ്റ്. ഏത് ഭക്ഷ്യവസ്തു സ്ഥിരമായി കഴിച്ചാലാണ് വൻകുടലിൽ പുണ്ണുണ്ടാവുന്നത്? ഓപ്ഷൻസ്: മഞ്ഞൾ, ശർക്കര, ഇഞ്ചി, മാംസം. ഉത്തരം ശർക്കര. ഏത് മത്സ്യമാണ് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് മികച്ചത്? ഓപ്ഷൻസ്: കരിമീൻ, മത്തി, ചെമ്മീൻ, അയല. ഉത്തരം മത്തി. ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ് ന്യൂമോണിയ? ഓപ്ഷൻസ്: കരൾ, ശ്വാസകോശം, ഹൃദയം, ആമാശയം.
ഉത്തരം ശ്വാസകോശം. ഏത് ഭാഗത്ത് തലവെച്ചുറങ്ങുന്നതാണ് ഉത്തമം? ഓപ്ഷൻസ്: കിഴക്ക്, തെക്ക്, വടക്ക്, പടിഞ്ഞാറ്. ഉത്തരം തെക്ക്. ഏത് ഔഷധമാണ് ചെവിവേദനയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തുളസി നീര്, ഉള്ളി നീര്, ഇഞ്ചി നീര്, വെളിച്ചെണ്ണ. ഉത്തരം ഉള്ളി നീര്. ഏത് ജന്മനക്ഷത്രമുള്ളവർക്കാണ് രാജയോഗം? ഓപ്ഷൻസ്: മകം, ഉത്രം, ജ്യോതി, ആയില്യം. ഉത്തരം ഉത്രം. വൃത്തിയുള്ള പുരുഷന്റെ ലക്ഷണം? ഓപ്ഷൻസ്: ചുണ്ട്, താടി, നഖം, ചെരുപ്പ്. ഉത്തരം താടി. കണ്ണിനടിയിലെ കറുപ്പിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, കക്കിരിക്ക, സവാള, ബീട്രൂട്ട്. ഉത്തരം കക്കിരിക്ക. ഭക്ഷണശേഷം ഏത് പഴം കഴിച്ചാലാണ് പ്രതിരോധ ശേഷി കൂടുന്നത്? ഓപ്ഷൻസ്: ആപ്പിൾ, ഈന്തപ്പഴം, മുന്തിരി, ഓറഞ്ച്. ഉത്തരം ഈന്തപ്പഴം. ചൂടുള്ള ആഹാരം ഏത് ഇലയിൽ കഴിച്ചാലാണ് രക്തം ശുദ്ധീകരിക്കുക? ഓപ്ഷൻസ്: പുതിന, ചേമ്പില, വാഴയില, മാവില. ഉത്തരം വാഴയില. സ്തനാർബുദം കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ശർക്കര, തേൻ, തൈര്, പാല്. ഉത്തരം തൈര്. ദഹന പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ fruit? Options: orange, pineapple, apple, തണ്ണിമത്തൻ. ഉത്തരം പൈനാപ്പിൾ.
ഇണചേരുമ്പോൾ ലൈംഗിക അവയവം ഇല്ലാതാകുന്ന ജീവി? ഓപ്ഷൻസ്: ഉറുമ്പ്, ചിലന്തി, തേനീച്ച, മൂങ്ങ. ഉത്തരം തേനീച്ച. നിർബന്ധിച്ച് സെക്സിൽ ഏർപ്പെട്ടാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ഇഷ്ടം, വെറുപ്പ്, ദേഷ്യം, ഡിപ്രഷൻ. ഉത്തരം വെറുപ്പ്.